സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട S C R T text book discussion സെഷനിലേക്ക്. ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കുന്നത് S C R T sixth സ്റ്റാൻഡേർഡിലെ second part text ബുക്കിലുള്ള ഒമ്പതാമത്തെ ചാപ്റ്ററാണ്. അതായത് സെക്കൻഡ് പാർട്ട് ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്റേഴ്സാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഫസ്റ്റ് പാർട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൽ മധ്യകാല കേരളം അഥവാ മിഡീവൽ കേരള എന്ന് പറഞ്ഞ ഒരു ചാപ്റ്ററാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ വളരെ ചെറിയൊരു ചാപ്റ്റർ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച പോലെ എന്താണ് മധ്യകാല ലോകത്തെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെയാണ്, അതിനേക്കാൾ ചെറിയൊരു ചാപ്റ്ററാണ്. എന്നാൽ ചെറിയ ചുരുക്കം ചില പോയിന്റുകൾ മാത്രമേ നമുക്കിവിടെ പഠിക്കാനുള്ളൂ. പക്ഷേ ഉള്ളതൊക്കെ എന്ത് തന്നെയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റും കൂടിയാണ് എന്നുള്ളതും കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ കാര്യങ്ങളായിട്ട് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഇതുവരെയുള്ളതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ആ നോട്ട് ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എന്തില്ല, നമുക്ക് കൃത്യമായിട്ടുള്ള പോയിന്റിലേക്ക് എത്താൻ വേണ്ടി പറ്റില്ല. ഓക്കെ, ആ കാര്യം കൂടെ നിങ്ങൾ മനസ്സിലുണ്ടാവണം. ഇത് ഓരോ പോയിന്റുകളായിട്ട് നോക്കാം. ഫസ്റ്റ് ഇവിടെ വരുന്ന കാര്യങ്ങൾ നോക്കാം നമുക്കിതാ. നോക്കിയേ, മധ്യകാല കേരളത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു കാലഘട്ടം നിങ്ങൾ നോക്കുക. സി ഇ ഒൻപതാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെയുള്ള മധ്യകാല കേരളത്തെ പറ്റി അറിവ് തരുന്ന സുപ്രധാന രേഖകളാണ് ചെപ്പേടുകൾ. അപ്പോൾ ഇവിടുന്ന് കാലഘട്ടം നിങ്ങൾ മനസ്സിലാക്കുക. സി ഇ ഒൻപതാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെ ഉള്ള ഒരു കാലഘട്ടമാണ് ഇവിടെ പറയുന്നത്. പക്ഷേ നമുക്കറിയാം ഇതിന് മുന്നേയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും എന്താണ് ശരിക്കും നമ്മൾ മധ്യകാല കേരളത്തിൻ്റെ ആ ഒരു ചരിത്രം തുടങ്ങുന്നത് സി ഇ എട്ടാം തീയതി എട്ട് മുതലാണ് കേട്ടോ. എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെയുള്ള ഒരു കാലഘട്ടമാണ് ശരിക്ക് പിന്നെ മധ്യകാല കേരളം എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. പക്ഷേ ഇവിടെ എന്താണ് ചെപ്പേടുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു കാലഘട്ടം ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സി ഇ ഒൻപതാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെയുള്ള മധ്യകാല കേരളത്തെ പറ്റി അറിവ് തരുന്ന സുപ്രധാന രേഖകളാണ് ചെപ്പേടുകൾ. അപ്പോൾ എന്താണ് ചെപ്പേടുകൾ എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം തന്നെ പഠിച്ചത്. സി ഇ ഒമ്പതാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെയുള്ള നമ്മുടെ മധ്യകാല കേരളത്തെ പറ്റിയുള്ള അറിവുകളൊക്കെ തരുന്ന സുപ്രധാന രേഖകൾ, അന്നത്തെ ആ ഒരു രേഖകളെയാണ് നമ്മൾ പൊതുവെ എന്ത് വിളിക്കുന്നത്, ചെപ്പേടുകൾ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഈ ചിത്രത്തിൽ കാണുന്നതാണ് ഒരു ചെപ്പേട്, അതിൻ്റെ ഉദാഹരണം മാത്രമാണ്. ഓക്കെ, ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക് എന്താണ് പേപ്പറിലോ അല്ലെങ്കിൽ തുണിയിലോ ഒന്നുമല്ല എഴുതി വെച്ചത്. ഇത് കാണുമ്പോൾ തന്നെ എന്താണ്, ഇതിന് മെറ്റലാണ് അല്ലേ, ലോഹത്തിലാണ് ഇത് എഴുതിയെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അപ്പോൾ അതിൽ എഴുത്തും കാര്യങ്ങളും നമുക്കറിയില്ല, കാരണം ഇന്നത്തെ ഈ ഒരു ഭാഷയല്ല, ആദ്യകാല മധ്യകാല കേരളത്തിൽ ഉപയോഗിച്ചിരുന്ന ഭാഷകളൊക്കെ നിങ്ങൾക്കറിയാം, നമ്മളതിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സാധനം ചെപ്പേട്, അന്നത്തെ ലിഖിതങ്ങളാണ്. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. നോക്കിയേ, ചെമ്പ് തകിടിൽ ആലേഖനം ചെയ്ത ലിഖിതങ്ങളെയാണ് ചെപ്പേടുകൾ എന്ന് വിളിക്കുന്നത്. എന്താണ്? ചെമ്പ് തകിട് തകിടുകളിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ലിഖിതങ്ങളാണ് കേട്ടോ. അപ്പോൾ ചെമ്പ് തകിടുകളിലാണ് ഈ സാധനം എഴുതി വെക്കാറ്. അങ്ങനെയുള്ള ആ ലിഖിതങ്ങളെ പൊതുവേ നമ്മൾ വിളിക്കുന്നതാണ് ഇത് ചെപ്പേടുകൾ. ഇതിലൂടെയാണ് നമുക്ക് ശരിക്കും മധ്യകാല കേരളത്തെ പറ്റിയുള്ള അറിവുകളൊക്കെ ലഭിച്ചത്. ക്ലിയർ? നാടുവാഴികൾ ക്ഷേത്രങ്ങൾക്കും കച്ചവട സംഘങ്ങൾക്കും മറ്റും ചാർത്തിക്കൊടുത്ത അധികാര രേഖകൾ പ്രധാനമായും ചെപ്പേടുകളിലായിരുന്നു. ഉദാഹരണം തരിസാപ്പള്ളി ചെപ്പേട്, ജൂത ചെപ്പേട്. ചില ചെപ്പേടുകളിൽ നാടുവാഴികളുടെ ഭരണവർഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചില ചെപ്പേടുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിൽ ചിലതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അന്നുണ്ടായിരുന്ന നാടുവാഴികളൊക്കെ ഭരണം, അവരുടെ ഭരണം ഏത് കാലഘട്ടത്തിലായിരുന്നു എന്നൊക്കെ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ താളിയോല ഗ്രന്ഥങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? താളിയോല പണ്ട് കാലത്തെ ഗ്രന്ഥ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഓലകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ട്. അപ്പോൾ അതുപോലെ അതിനും കുറച്ചും കൂടി മുന്നിലാണ് ഈ ചെപ്പേടുകൾ. എന്താണെന്ന് മനസ്സിലായി. ചെമ്പ് തകിടുകളിൽ ആലേഖനം ചെയ്ത ലിഖിതങ്ങളെ പൊതുവെ വിളിക്കുന്നതാണ് ചെപ്പേടുകൾ. ഇനി നോക്കാം, ഇവിടെ വട്ടെഴുത്ത് എന്ന് പറഞ്ഞൊരു ഒരു കാര്യം നിങ്ങൾ കണ്ടു. എന്താണ്?
അത് കണ്ട എഴുത്തുകൾ നിങ്ങൾ നോക്കിയാൽ ഈ കാണുന്ന എഴുത്തൊന്നും നമുക്ക് അത്ര വലിയ പരിചയം ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അത് പൊതുവെ അറിയപ്പെടുന്നത് വട്ടെഴുത്ത് എന്നുള്ള പേരാണ് അറിയപ്പെടുന്നത് കേട്ടോ. വട്ടെഴുത്ത് എന്ന പഴയകാല ലിപിയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. പഴയകാല ലിപിയാണ് വട്ടെഴുത്ത്. ഓക്കെ, ആദ്യകാലങ്ങളിൽ മധ്യ കേരള ചരിത്രത്തിൽ പറയുമ്പോൾ ഉപയോഗിച്ചിരുന്ന പിന്നെ ലിഖിതങ്ങളാണ് വട്ടെഴുത്ത് എന്ന് പറയുന്നത്. ക്ലിയർ? മഹോദയപുരം ആസ്ഥാനമാക്കി മധ്യകാലഘട്ടത്തിൽ കേരളം ഭരിച്ചിരുന്ന ഭാസ്കര രവി അഞ്ചു വണ്ണം എന്ന കച്ചവട സംഘത്തിന് അനുവദിച്ചു കൊടുത്ത അവകാശങ്ങളാണ് ഈ രേഖയിലുള്ളത്. ഓക്കെ, അപ്പോൾ അത് അവിടെ കൊടുത്ത കാര്യത്തെക്കുറിച്ച് മാത്രം പറയുന്നതാണ്. ഇവിടെ കൊടുത്ത ജൂത ചെപ്പേടിനെ കുറിച്ച് അവിടെ പറയുന്നത്. അപ്പോൾ ജൂത ജൂത ചെപ്പേടിനെ കുറിച്ചാണ് ഇപ്പോൾ ഈ പറഞ്ഞ രണ്ട് പോയിന്റുകൾ നമ്മൾ പറഞ്ഞത്. ജൂത ചെപ്പേട് അവിടെ കാണുന്നത് വട്ടെഴുത്തിലാണുള്ളത്. അപ്പോൾ അതെന്താണെന്നുള്ള മനസ്സിലായി. എന്താണ് അന്ന് മധ്യകാല കേരളം അല്ലെ കേരളത്തിലെ മഹോദയപുരം ആസ്ഥാനമാക്കിയിട്ട് ആര് ഭരിച്ചിട്ടുണ്ടായിരുന്നു? ഭാസ്കര രവി. ഇതാ ഇവിടെയുണ്ട് ഭാസ്കര രവി എന്ന് പറഞ്ഞ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അഞ്ചു വണ്ണം എന്ന കച്ചവട സംഘത്തിന് അനുവദിച്ചു കൊടുത്ത അവകാശങ്ങളാണ് ശരിക്കും അവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു ലിഖിതങ്ങൾ. ഓക്കെ, അപ്പോൾ എന്താണ് അഞ്ചു വണ്ണം എന്ന് മനസ്സിലായല്ലോ. മധ്യകാല കേരളത്തിലുണ്ടായിരുന്ന കച്ചവട സംഘങ്ങളാണ് നമ്മൾ പൊതുവെ അറിയപ്പെടുന്നത് അഞ്ചു വണ്ണം. അതിനെ കൂടെ തന്നെ മണിഗ്രാമം എന്ന് പറഞ്ഞ ഒരു ഒരു ടീമും കൂടിയുണ്ട്. അതൊക്കെ ഇപ്പോൾ വരാനുണ്ട്. ഓക്കെ, ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഇത് വന്നിട്ടുണ്ട് കേട്ടോ, ക്വസ്റ്റിൽ വന്നിട്ടുണ്ട്. അന്നത്തെ കച്ചവട സംഘമാണ് ശരിക്കും അഞ്ചു വണ്ണം. അത് അതിന് കൂടെ തന്നെ മണിഗ്രാമം കൂടിയുണ്ട്. അപ്പോൾ എന്താണ് അതിന് അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിനി പറയാൻ പോകുന്നത്. നോക്കാം. ഇവിടെ നോക്കിയേ, പെരുമാക്കൾ എന്താണ് നോക്കാം. കേരളം ഉൾപ്പെടുന്ന പ്രാചീന തമിഴകത്തിൽ മൂവേന്തന്മാരുടെ ഭരണമാണ് നിലനിന്നിരുന്നത്. മൂവേന്തന്മാരുടെ ഭരണമാണ് ശരിക്ക് അന്നത്തെ കാലത്ത് ഈ പറഞ്ഞ മധ്യകാല കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ നിലനിന്നിരുന്ന ഭരണം അതായിരുന്നു. അപ്പോൾ ശരിക്കും മനസ്സിലാക്കണം, കേരളം ഉൾപ്പെടുന്ന പ്രാചീന തമിഴകമാണ്. പ്രാചീന തമിഴകത്തിൽ നിലനിന്നിരുന്ന ഭരണത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, മൂവേന്തന്മാരുടെ ഭരണമാണ് അവിടെ നിലനിന്നിരുന്നത് എന്നാണ് അവിടെ പറയുന്നത്. ഓക്കെ, ചോളന്മാർ, പാണ്ഡ്യന്മാർ, അതുപോലെ ചേരന്മാർ, അവരൊക്കെ പൊതുവെയാണ് മൂവേന്തന്മാരായിട്ട് അറിയപ്പെടുന്നത്. ക്ലിയർ? പ്രാചീന തമിഴകത്തെ പറ്റി നിങ്ങൾ മുൻ ക്ലാസ്സിൽ മനസ്സിലാക്കിയിട്ടുണ്ട്, അത് ഇവിടെ കൊടുത്തതേ ഉള്ളൂ. നമുക്കിനി അതിനെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഇതാ ഫസ്റ്റ് പോയിന്റ്, സി ഇ ഒൻപതാം നൂറ്റാണ്ടോടെ മഹോദയപുരം കേന്ദ്രമാക്കി രാജഭരണം നിലവിൽ വന്നു. സി ഇ ഒൻപതാം നൂറ്റാണ്ടോട് കൂടിയിട്ട് എന്ത് വന്നിട്ടുണ്ട്? മഹോദയപുരം കേന്ദ്രമാക്കിയിട്ട് രാജഭരണം നിലവിൽ വന്നു. ഇവിടുത്തെ രാജാക്കന്മാർ പെരുമാക്കൾ എന്നറിയപ്പെട്ടു. അപ്പോൾ സി ഇ ഒൻപതാം നൂറ്റാണ്ട് മുതൽ മഹോദയപുരം കേന്ദ്രമാക്കിയിട്ട് നിലവിൽ വന്നതാണ് രാജ രാജഭരണം നിലവിൽ വന്നു. അവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാർ പൊതുവെ അറിയപ്പെടുന്ന പേര് പെരുമാക്കൾ എന്നുള്ള പേരിലാണ്, പെരുമാക്കൾ. അപ്പോൾ ഇങ്ങനെ ചോദിക്കാം, സി ഇ ഒൻപതാം നൂറ്റാണ്ടോടെ മഹോദയപുരം കേന്ദ്രമാക്കി ഭരണം നടത്തിയ രാജാക്കന്മാർ അറിയപ്പെടുന്ന പേര് എന്താണ്? പെരുമാക്കൾ. ഇന്നത്തെ കൊടുങ്ങല്ലൂരും സമീപ പ്രദേശങ്ങളുമാണ് മഹോദയപുരം എന്ന് അറിയപ്പെട്ടിരുന്നത് അല്ലേ? കൊടുങ്ങല്ലൂരും അതുപോലെ സമീപ പ്രദേശങ്ങളൊക്കെയാണ് നമ്മൾ പൊതുവെ മഹോദയപുരം എന്ന് അറിയപ്പെട്ടത്. പെരുമാക്കന്മാർ ചേരൻ, ചേരമാൻ തുടങ്ങിയ പേരുകളിലും അറിയപ്പെട്ടു. അപ്പോൾ ഇതേ പെരുമാക്കന്മാർ തന്നെ ചേരൻ, ചേരമാൻ എന്ന പേരിൽ അറിയപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചില ഭരണാധികാരികൾ കുലശേഖരൻ എന്ന സ്ഥാനപ്പേരും സ്വീകരിച്ചു. അപ്പോൾ ആ പെരുമാക്കളിൽ ചില ഭരണാധികാരികൾ എന്ത് ചെയ്തിട്ടുണ്ട്? കുലശേഖരൻ എന്ന് പറയുന്ന സ്ഥാനപ്പേരും സ്വീകരിച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്.
ഇന്നത്തെ കേരളത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും പെരുമാക്കന്മാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് പെരുമാക്കന്മാരെന്ന് മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? എന്താണ് ഒമ്പ സി ഇ ഒൻപതാം നൂറ്റാണ്ടോട് കൂടിയിട്ട് മഹോദയപുരം കേന്ദ്രമാക്കിയ രാജഭരണം നിലവിൽ വന്നു. അപ്പോൾ അടുത്ത രാജാക്കന്മാർ അറിയപ്പെട്ട പേരാണ് പെരുമാക്കൾ അല്ലേ? ശരിക്കും മഹോദയപുരം എന്ന് പറയുമ്പോൾ ഇന്നത്തെ കൊടുങ്ങല്ലൂരും അത് പിന്നെ അതുപോലെ തന്നെ എന്താണ് അതിൻ്റെ സമീപ പ്രദേശങ്ങളൊക്കെയാണ് നമ്മൾ അറിയപ്പെടുന്നത് ഈ മഹോദയപുരം എന്നുള്ള പേരിൽ അറിയപ്പെട്ടത്. പെരുമാക്കന്മാർ തന്നെ ചേരൻ അതുപോലെ ചേരമാൻ എന്നൊക്കെയുള്ള പേരുകൾ അറിയപ്പെട്ടിട്ടുണ്ട്. അതിൽ ചില ഭരണാധികാരികൾ രാജാക്കന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്? കുലശേഖരൻ എന്ന് പറയുന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇന്നത്തെ കേരളത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ശരിക്കും ഈ പെരുമാക്കന്മാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു എന്നുള്ള ഒരു പോയിന്റും കൂടെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് പോവാം. ഇത് ആ ഒരു ഒരു മാപ്പാണ് പെരുമാക്കന്മാരുടെ ആ ഒരു ഭരണം എവിടെ മുതൽ എവിടം വരെ എന്നാണ് ശരിക്കും നോക്കിയതാ. ഇതൊക്കെ അവർ ഭരിച്ച സ്ഥലങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഇതാ നമ്മുടെ വടക്ക് ഇവിടെ തുളുനാട് എന്നാണ് കൊടുത്തത്. അപ്പോൾ വടക്ക് തുളുനാട് മുതൽ, തുളുനാട് വെച്ചാൽ കാസർഗോഡിൻ്റെ അറ്റം അല്ലേ, തെക്കിതാ ഈ വേണാട് വേണാട് ഇങ്ങോട്ട് താഴെ ഭാഗം വരെയും അവരുടെ ഭരണം നിലനിന്നിരുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഭൂരിഭാഗം അവരുടെ കയ്യിൽ തന്നെയായിരുന്നു ആണല്ലോ. അടുത്തത് വളരെ പിന്നെ പ്രധാ പ്രധാനപ്പെട്ട പോയിന്റുകളിലേക്ക് നമുക്ക് പോവാം. ഇതാ ഇന്നത്തെ കൊടുങ്ങല്ലൂരാണ് ശരിക്കും മഹോദയപുരം, അതിൻ്റെ സമീപ പ്രദേശങ്ങളൊക്കെയാണ് മുയി മുയിരിക്കോട് എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. മഹോദയപുരം ഈ പേരിൽ അറിയപ്പെട്ടത്. വടക്ക് കോലത്തുനാട് മുതൽ തെക്ക് വേണാട് വരെ പെരുമാൾ ഭരണം വ്യാപിച്ചിരുന്നു. അത് നമ്മളിപ്പം മനസ്സിലാക്കിയല്ലേ, വടക്ക് കോലത്തുനാട് മുതൽ തെക്ക് വേണാട് വരെയും പെരുമാളിൻ്റെ ഭരണം വ്യാപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് വെച്ചാൽ കംപ്ലീറ്റ് അവർ തന്നെയാണ് ഭരിച്ചത്. ഇനി അതിൻ്റെ പെരുമാൾ കാലത്തെ സാമൂഹികവും സാമ്പത്തികവുമായ സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് ഇവിടെ ഇനി പറയുന്നത്, നോക്കാം. ഒന്ന്, ജലലഭ്യതയുള്ള പ്രദേശങ്ങളിൽ കൃഷി വ്യാപകമായി. കാർഷിക ഗ്രാമങ്ങളിൽ ബ്രാഹ്മണർ അധികാരം സ്ഥാപിച്ചു. ക്ഷേത്രങ്ങൾ അധികാര കേന്ദ്രങ്ങളായി വികസിച്ചു വന്നു. ഇതൊക്കെയാണ് പിന്നെ പെരുമാൾ ഭരണത്തിൻ്റെ അന്നത്തെ കാലത്തുണ്ടായ സാമൂഹിക സാമ്പത്തികമായിട്ട് സവിശേഷത. അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് പോയിന്റ് കൂടെ വന്നിട്ടുണ്ട്. കൃഷിഭൂമിയുടെ ഉടമസ്ഥാവകാശം ബ്രാഹ്മണർക്കായിരുന്നു. അവിടെ മുതലാണ് തുടങ്ങുന്നത് അല്ലേ. ഭൂമിയിൽ നേരിട്ട് അധ്വാനിച്ച് അധ്വാനിച്ചിരുന്നവർ ആളടിയാന്മാരായിരുന്നു. ആളടിയാന്മാർ. ഓക്കെ, നമ്മൾ ലോകത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ കർഷകരായിരുന്നു ഏറ്റവും താഴെ. മധ്യകാല യൂറോപ്പിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചപ്പോൾ അവിടെ കർഷകരായിരുന്നു അടിമപ്പണിയെടുത്ത് ഏറ്റവും താഴെത്തട്ടിലുണ്ടായിരുന്നത് അല്ലേ. അതേ വിഭാഗം തന്നെയാണ് ഭൂമിയിൽ നേരിട്ട് അധ്വാനിച്ചിരുന്നവർ ആളടിയാന്മാർ ആയിരുന്നു. അപ്പോൾ അവർ ആ ഒരു പേരൊന്ന് നോട്ട് ചെയ്ത് നോക്കുക, ആളടിയാന്മാർ, മാറിപ്പോകാൻ പാടില്ല എന്താണെന്നുള്ളത്. ക്ലിയർ? അപ്പോൾ ഇത്തരം സവിശേഷതകളാണ് ഉണ്ടായിരുന്നത്. ഇനി നോക്കാം, കൃഷി വളർന്നതോടെ നാടുകളുണ്ടായി. ഈ നാടുകൾ ഭരിച്ചിരുന്നവർ നാടുവാഴികൾ എന്ന് അറിയപ്പെട്ടു. അപ്പോൾ ശരിക്ക് മൊത്തത്തിൽ ഭരണം നടത്തിയ പെരുമാക്കന്മാരാണെങ്കിലും ഈ കൃഷി വളർന്നതോടെ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ നാടുകൾ രൂപപ്പെട്ടു. നാടുകൾ വിവിധ പ്രദേശങ്ങൾ കൂടിച്ചേർന്നിട്ട് അല്ലേ. ആ നാടുകൾ ഭരിച്ചിരുന്നവരെ പൊതുവെ അറിയപ്പെട്ട പേരാണ് ശരിക്ക് എന്ത്, നാടുവാഴികൾ എന്നുള്ള പേരിൽ. അപ്പോൾ നാടുവാഴി എന്ന് വെച്ചാൽ തന്നെയാണ് ആ നാട് ഭരിച്ചിരുന്നവർ, നാടുവാഴികൾ. ഓക്കെ, അപ്പോൾ ഇനി അതുമായി ബന്ധപ്പെട്ട പോയിന്റുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. നോക്കാം, നാടുവാഴി സ്വരൂപങ്ങൾ എന്തോ ഒരു സാധനമാണ് നാടുവാഴി സ്വരൂപം. നോക്കാം, പന്ത്രണ്ടാം നൂറ്റാണ്ടോടെ പെരുമാൾ ഭരണം അവസാനിച്ചു. അപ്പോൾ പന്ത്രണ്ടാം നൂറ്റാണ്ട് ഒമ്പതാം നൂറ്റാണ്ടിലാണ് അവരുടെ ഭരണം തുടങ്ങിയത് അല്ലേ. അപ്പോൾ എന്താണ് പന്ത്രണ്ടാം നൂറ്റാണ്ടിലെത്തിയതോടെ പെരുമാൾ ഭരണം അവസാനിച്ചു. അപ്പോൾ മധ്യകാല കേരളത്തിലെ പെരുമാൾ ഭരണം അവസാനിച്ച ഏറെക്കുറെ അവസാനിച്ച കാലഘട്ടമാണ് പന്ത്രണ്ടാം നൂറ്റാണ്ട് അല്ലേ.
അതോടെ അവരുടെ കീഴിൽ ഭരണം നടത്തിയിരുന്ന നാടുവാഴികൾ അതത് നാടുകളിൽ സ്വന്തം നിലയ്ക്ക് ഭരണം ആരംഭിച്ചു. അതുവരെ പെരുമാക്കന്മാരുടെ കീഴിലാണ് ശരിക്കും ഓരോ പ്രദേശങ്ങളിൽ ആര് ഓരോ നാടുകൾ ഭരിച്ചിരുന്നവരായിരുന്നു നാടുവാഴികൾ. എന്നാൽ അവരുടെ ഭരണം അവസാനിച്ചതോട് കൂടിയിട്ട് കംപ്ലീറ്റ് ഭരണം ആര് ഏറ്റെടുത്തു? ഈ പറഞ്ഞ നാടുവാഴികൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ അവരുടെ കൺട്രോളായി കംപ്ലീറ്റ് അല്ലേ. നാടുവാഴികൾക്ക് കീഴിലുള്ള പ്രദേശങ്ങൾ സ്വരൂപങ്ങളെന്ന് അറിയപ്പെട്ടു. അത് വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. നോക്കിയേ, നാടുവാഴികളുടെ കീഴിലുള്ള ഓരോ പ്രദേശത്തെയും അല്ലേ, ഇതൊരു നാട് അല്ലേ, നാടുവാഴികളുടെ കീഴിലുള്ള ഓരോ പ്രദേശങ്ങളെയും സ്വരൂപങ്ങൾ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടത്. ഓരോ പ്രദേശങ്ങളും സ്വരൂപങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടു. നാടുവാഴികളുടെ കുടുംബവും സ്വരൂപം എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെട്ടത്. നാടുവാഴികളാണ് ഉണ്ടെന്ന് വിചാരിക്കും, അവരുടെ അധീനതയിലുള്ള ഓരോ പ്രദേശങ്ങളെയും നമ്മൾ എന്ത് വിളിച്ചു? സ്വരൂപങ്ങളെന്ന് വിളിച്ചു. അവരുടെ കുടുംബവും എന്ത് തന്നെയാണ്? സ്വരൂപം എന്നുള്ള പേരിൽ തന്നെയാണ് അറിയപ്പെട്ടത്. കുടുംബത്തിലെ മൂത്ത അംഗമാണ് അധികാരം കൈയാളായി എന്താണ് കൈയാളിയിരുന്നത് അല്ലേ. ശരിക്കും അധികാരം ആരുടെ കയ്യിലായിരുന്നു? ആ അതാത് കുടുംബത്തിലെ മൂത്ത അംഗത്തിനാണ് അധികാരം ഉണ്ടായത്. അപ്പോൾ അവരാണ് അവിടുത്തെ നാട് വാഴി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവരുടെ പ്രദേശങ്ങളൊക്കെ, അവരുടെ കീഴിലുള്ള പ്രദേശങ്ങളൊക്കെ സ്വരൂപമായി അറിയപ്പെട്ടു. കുടുംബവും അതേ പേരിൽ തന്നെ അറിയപ്പെട്ടു. വേണ ഇനി കുറച്ച് വളരെ പ്രധാനപ്പെട്ട സ്വരൂപങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സ്വരൂപം എന്താണെന്ന് മനസ്സിലായല്ലോ. ഓരോ നാടുവാഴികളും എന്താണ് അവരുടെ നാടുവാഴികൾക്ക് കീഴിലുണ്ടായിരുന്ന പ്രദേശങ്ങളെ അറിയപ്പെട്ട പേരാണ് സ്വരൂപങ്ങൾ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് സ്വരൂപങ്ങളുണ്ട് ഇവിടെ നോക്കാം. ഒന്ന്, വേണാട് ഭരിച്ചിരുന്ന തൃപ്പാപ്പൂർ സ്വരൂപം. വേണാട് ഭരിച്ചിരുന്ന സ്വരൂപത്തിൻ്റെ പേരാണ് എന്ത്? തൃപ്പാപ്പൂർ സ്വരൂപം. ഇമ്പോർട്ടൻ്റ് ആണ്. കൊച്ചി ഭരിച്ചിരുന്നത് പെരുമ്പടപ്പ് സ്വരൂപമാണ്, പെരുമ്പടപ്പ്. കോഴിക്കോട് ഭരിച്ചിരുന്നത് നെടിയിരുപ്പ് സ്വരൂപമാണ്. അവസാനം ചിറക്കൽ ഭരിച്ചിരുന്നത് ആരാണ്? കോല സ്വരൂപമാണ്. അത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ സ്വരൂപങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി അതിനെ ബന്ധപ്പെട്ട് ഓരോ സ്ഥലങ്ങളിലും ഭരിച്ചിരുന്ന ആളുകളെ സ്വരൂപങ്ങളെയാണ് നമ്മളിപ്പോൾ പഠിച്ചത് അല്ലേ. എന്താണ് കോഴി സോറി വേണാട് ഭരിച്ചിരുന്നത്? വേണാട് ഭരിച്ചത് തൃപ്പാപ്പൂരാണ്, തൃപ്പാപ്പൂർ. ഓക്കെ, വേണാട് ഭരിച്ചിരുന്നത് തൃപ്പാപ്പൂർ സ്വരൂപം. കൊച്ചി ഭരിച്ചിരുന്നത് പെരുമ്പടപ്പ് സ്വരൂപമാണ്. പിന്നെയോ കോഴിക്കോട് ഭരിച്ചിരുന്നത് നെടിയിരുപ്പ് സ്വരൂപമാണ്. അതിന് കൂടെ തന്നെ ചിറക്കൽ ഭരിച്ചിരുന്നത് കോല സ്വരൂപമാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ പട്ടിക പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കിയേ, വേണാട് തൃപ്പാപ്പൂർ സ്വരൂപമാണ് അല്ലേ. കൊച്ചി ഓർമ്മയുണ്ടോ? കൊച്ചി ആരാണ്? കൊച്ചി ഭരിച്ചിരുന്നത് പെരുമ്പടപ്പ് സ്വരൂപമാണ് അല്ലേ, പെരുമ്പടപ്പാണ്. നമ്മളിപ്പോൾ കണ്ടു പെരുമ്പടപ്പ് സ്വരൂപം. കോഴിക്കോട് ഭരിച്ചിരുന്നത് ആരാണ്? നെടിയിരുപ്പ് സ്വരൂപമാണ് അല്ലേ, നെടിയിരുപ്പ് സ്വരൂപമാണ്. ചിറക്കൽ ഭരിച്ചിരുന്നത് കോല സ്വരൂപമാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് സ്വരൂപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നോട്ട് ചെയ്ത് വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വായിച്ചു നോക്കിയാൽ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും അല്ലേ. ഇപ്പം തന്നെ കിട്ടും. ആരാണ് കോഴിക്കോട് ഭരിച്ചിരുന്നത്? ആരാണ് കോഴിക്കോട് ഭരിച്ചിരുന്നത്? നെടിയിരുപ്പ് സ്വരൂപം. വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്നറിയില്ല, ഈ ഒരു കട്ട് കോഡ് ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് കിട്ടും. കോടി അല്ലെ, വിഷുക്കോടി ഓണക്കോടി എന്നൊക്കെ പറയുന്ന പോലെ കോടി. കോഴിക്കോട് ഭരിച്ചിരുന്നത് ആരാണ്? ഏ നെടിയിരുപ്പ് സ്വരൂപം. അതൊക്കെ കൃത്യമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റണം. നെടിയിരുപ്പ് സ്വരൂപമാണ്. അതായത് എല്ലാം ഓപ്ഷൻ തന്നാൽ അതിലേതിലേക്ക് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് എത്താനാണ് ഈ സാധനം. ഓക്കെ, മനസ്സിലായില്ലേ? അടുത്തത് പിന്നെ ഓരോന്നായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. കൊച്ചി പെരുമ്പടപ്പാണ് അല്ലെ, പെരുമ്പടപ്പാണ്. അതുപോലെ ചിറക്കൽ കോലമാണ്, ചിറക്കൽ കോലം അല്ലെ, ചിറക്കൽ കോലം. അപ്പോൾ ചിറക്കൽ ഭരിച്ചിരുന്നത് കോല സ്വരൂപമാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തത് വേണമെങ്കിൽ വേണാടിൻ്റെ തൃപ്പാപ്പൂർ എന്നില്ല നിങ്ങൾക്ക് വേണം ഇതേപോലെ ഒരു കോഡ് വേണമെങ്കിൽ ആക്കാം. നിങ്ങൾ ബേപ്പൂർ എന്ന് കേട്ടവരാണ് അല്ലേ, ബേപ്പൂർ എന്ന് കേട്ടവരാണ്. അപ്പോൾ വേപ്പൂര് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ കിട്ടും. ഇതാ വേപ്പൂർ, വേണാട്, തൃപ്പാപ്പൂര്, തൃപ്പാപ്പൂര്. ഓക്കെ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഓർത്തിരിക്കാം. അടുത്തത് കച്ചവടങ്ങളാണ് കേട്ടോ. അന്നത്തെ നമ്മുടെ മധ്യകാല കേരളത്തിൽ നിലനിന്നിരുന്ന കച്ചവടങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നോക്കാം. മധ്യകാല കേരളത്തിൽ പുറം നാടുകളുമായുള്ള കച്ചവടം പ്രാദേശിക കച്ചവടവും പുരോഗതി പ്രാപിച്ചിരുന്നു. രണ്ട് രീതിയിലും കച്ചവടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും തന്നെ നമ്മൾ ഇവിടുന്ന് എന്തൊക്കെയായിരിക്കും കച്ചവടം ചെയ്തിട്ടുണ്ടാവുക, അതാണ് ഇവിടെ ചോദിക്കുന്നത്. നമുക്കറിയാം നമ്മളെ വിഭവങ്ങൾ എന്തൊക്കെയാണ്, സുഗന്ധവ്യഞ്ജനങ്ങളാണ് പൊതുവായിട്ട് അല്ലേ. ഏലം, കുരുമുളക്, ഇഞ്ചി, തേയില, കാപ്പി, അതൊക്കെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് അത്യാവശ്യം അല്ലേ. അതൊക്കെയാണ് ആയിരിക്കണം ഇവിടെ നിന്ന് കൃഷി ചെയ്തിട്ടുണ്ടാവുക, സോറി ഇവിടെ നിന്നുള്ള കച്ചവടം ഉണ്ടാവുക. എന്നാൽ തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്ന് എന്തൊക്കെയായിരിക്കും, ചൈനയിൽ നിന്നാണ് പ്രധാനമായിട്ടും ഇവിടേക്ക് സാധനങ്ങൾ എത്തിച്ചത് കേട്ടോ. പുറം രാജ്യങ്ങളെന്ന് വെച്ചാൽ മെയിനായിട്ട് ചൈന തന്നെയാണ്. അപ്പോൾ ചൈനയിൽ നിന്ന് എത്തിച്ച സാധനങ്ങളാണ് കളിമൺ പാത്രങ്ങൾ, മീൻ വലകൾ, പട്ട്, ഓക്കെ, സിൽക്ക് സിൽക്ക് ഉണ്ടല്ലോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇങ്ങോട്ടേക്ക് സാധനങ്ങൾ കച്ചവടം ചെയ്യാനായിട്ട് പുറം രാജ്യങ്ങളിൽ നിന്നും വന്നത്. പ്രധാനമായിട്ട് ചൈനയിൽ നിന്ന് തന്നെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നോക്കാം. തുടക്കത്തിൽ കച്ചവടം പ്രധാനമായും സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറുന്ന രീതിയിലായിരുന്നു. അപ്പോൾ ഈ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറുന്ന രീതി നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്. എന്താ പേര്? ബാർട്ടർ സമ്പ്രദായമാണ് അല്ലേ. ബാർട്ടറാണ്, ബാർട്ടർ സിസ്റ്റം അല്ലെങ്കിൽ ബാർട്ടർ സമ്പ്രദായമാണ്. പിന്നീട് എന്ത് ചെയ്തിട്ടുണ്ട്, നാണയം നൽകിയിട്ട് സാധനങ്ങൾ വാങ്ങിക്കാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം എന്താണ്, ചിലപ്പോൾ എനിക്ക് എന്താണ് പിന്നെ രണ്ട് ചെറിയ എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ ഞാൻ ചിലപ്പോൾ വലിയ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും, എന്നാലും തിരിച്ചും കൂടി സാധനം കിട്ടും. ആ രീതിയിൽ ബാർട്ടർ സമ്പ്രദായമായിരുന്നു നിലനിന്നിരുന്നത്. നോക്കാം. അഞ്ചു വണ്ണം, മണിഗ്രാമം തുടങ്ങിയ പേരുകളിൽ കച്ചവട സംഘങ്ങൾ അന്ന് നില നിലവിലുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ നമ്മൾ ആദ്യം പറഞ്ഞു, സ്റ്റാർട്ടിങ് പറഞ്ഞില്ലേ, അഞ്ചു വണ്ണം അതുപോലെ മണിഗ്രാമം. അപ്പോൾ മധ്യകാല കേരളത്തിൽ നിലനിന്നിരുന്ന കച്ചവട സംഘങ്ങളെയാണ് നമ്മൾ പൊതുവെ അറിയപ്പെടുന്നത് അഞ്ചു വണ്ണം അതുപോലെ മണിഗ്രാമം. ക്ലിയർ. വ്യാപാരത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയ പെരുമാക്കന്മാർ കച്ചവട സംഘങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. കച്ചവട ചുങ്കം അക്കാലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിരുന്നു. അപ്പോൾ അന്നത്തെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗ്ഗം നമ്മളിന്ന് ടാക്സ് കൊടുക്കുന്ന പോലെ കച്ചവട ചുങ്കമാണ്. കച്ചവട ചുങ്കം, അവർ കച്ചവടത്തിനായി ഇവിടെ വരുന്നു, അവരിൽ നിന്നും എന്ത് നികുതി എടുക്കുന്നു. ഓക്കെ, ചുങ്കം പിരിച്ചെടുക്കുന്നു. ക്ലിയർ അല്ലേ? അപ്പോൾ ആ കച്ചവടവുമായി ബന്ധപ്പെട്ട് ഇവിടെ ചെറിയൊരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ ചൈനയിൽ നിന്നൊക്കെ സാധനങ്ങൾ വന്നൊക്കെ പറയും. ഇതൊക്കെ വരുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ പിന്നെ തുറമുഖങ്ങൾ കേന്ദ്രമാക്കി കപ്പലുകളിലാണ് സാധനം വരിക. അപ്പോൾ കപ്പലുകളിൽ സാധനം എത്തിക്കഴിഞ്ഞാൽ ഒറ്റയടിക്ക് അവർ കച്ചവടം ചെയ്യില്ല. പകരം എന്ത് ചെയ്യും, അവിടുത്തെ ഭരണാധികാരിയുടെ പിന്നെ അസിസ്റ്റൻറ്റ് പോകും അല്ലെ. അസിസ്റ്റൻസ് പോയിട്ട് എന്ത് ചെയ്യും, അവർ ദല്ലാളുകളും ആളുകളൊക്കെ പോയിട്ട് കപ്പലിൽ പോയി സാധനങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കിയ ശേഷം എന്ത് ചെയ്യുന്നറിയോ, അവരൊരു വില നിശ്ചയിക്കും. ആ വിലയിൽ മാത്രമേ ആ സ്ഥലങ്ങളിൽ ഇത് വിൽപ്പന നടത്താൻ പാടുള്ളൂ എന്ന് പ്രതിജ്ഞ ചെയ്ത് വാങ്ങിക്കും. ആ പ്രതിജ്ഞ എടുത്തതിന് ശേഷം അവർ പറയുന്ന വില എന്താണോ അതിനെ കച്ചവടം ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ കച്ചവടം ചെയ്യൂ. ആ രീതിയിലാണ് ആ സിസ്റ്റം നിലനിന്നിരുന്നത്. അതിപ്പം വരും പേജുകളിൽ വരാനുണ്ട്. ഇതാ ഇവിടെ അഞ്ചു വണ്ണം മണിഗ്രാമം എന്താണെന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്നുമില്ല, നോക്കിയേ. സി ഇ ഒൻപത് മുതൽ പതിമൂന്ന് വരെ നൂറ്റാണ്ടുകളിൽ കേരളത്തിൽ കച്ചവടം നടത്തിയ സംഘങ്ങളാണ് ആര്? അഞ്ചു വണ്ണം മണിഗ്രാമം. സി ഇ ഒൻപത് മുതൽ പതിമൂന്ന് വരെ. അപ്പോൾ ഒൻപതിൽ ഭരണം തുടങ്ങിയ പെരുമാക്കന്മാരാണ്. പന്ത്രണ്ടിൽ അവരെ ഭരണം അവസാനിച്ചു. പിന്നീട് നാടുവാഴികൾ ഭരണം സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും കച്ചവട സംഘങ്ങൾ ഏറെക്കുറെ ആ ഒരു കാലഘട്ടത്തോളം ഉണ്ടായിരുന്നു അല്ലേ. കേരളത്തിൻ്റെ കടൽ തീര പട്ടണങ്ങളിലായിരുന്നു ഇവരുടെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങൾ. അന്നത്തെ എല്ലാ വ്യാപാര കേന്ദ്രങ്ങളും പൊതുവായിട്ട് തുറമുഖങ്ങളെ കേന്ദ്രീകരിച്ചിട്ട് തന്നെയാണ്. അവിടെയാണ് ആളുകൾ കൂട്ടുന്നത്. നെക്സ്റ്റ് അങ്ങാടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോക്കാം.
അക്കാലത്ത് സമുദ്ര വാണിജ്യത്തിൽ വലിയ പുരോഗതി ഉണ്ടായി. കയറ്റുമതി ചെയ്തിരുന്ന ഉൽപ്പന്നങ്ങളുടെ ആവശ്യം വർദ്ധിച്ചു. ഉൾനാടുകളിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ കൃഷി ഉൽപ്പന്നങ്ങളുടെ കൃഷി വ്യാപിച്ചു. ഗ്രാമങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങൾ അങ്ങാടികളിൽ കൊണ്ടുവന്ന് കൈമാറി. പല രീതിയിൽ അങ്ങാടികളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള പോയിന്റുകൾ. ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ അങ്ങാടികളുടെ വളർച്ച പ്രാദേശിക കച്ചവടം ശക്തി ശക്തിപ്പെടുത്തുന്നതിന് സഹായകമായി എന്ന് പറയുന്നത്. ഇതൊരു അങ്ങാടിയാണ്, ഒരു ടൗൺ, ഒരു സിറ്റി അല്ലെ, ചന്ത ചന്ത എന്നൊക്കെ പറയുന്നത്. പലതരത്തിലുള്ള കച്ചവടം എല്ലാം ഒരൊറ്റ ഏരിയയിലുണ്ടാവും. നോക്കാം, പ്രധാനപ്പെട്ട കുറച്ച് അങ്ങാടികളെയും തുറമുഖങ്ങളെയും കുറിച്ചാണ് ഇനി പറയുന്നത്. നോക്കിയേ, അനന്തപുരം, കൊല്ലം, കൊച്ചി, കോഴിക്കോട്, പന്തലായനി തുടങ്ങിയവയാണ് അന്നത്തെ പ്രധാന അങ്ങാടികൾ. അപ്പോൾ അന്നത്തെ പ്രധാനപ്പെട്ട അങ്ങാടികളാണ് ഒന്ന് അനന്തപുരം, പിന്നെ കൊല്ലം, കൊച്ചി, കോഴിക്കോട്, പന്തലായനി. കൃത്യമായിട്ട് ഓർത്തിരിക്കണം, വെറുതെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണത് ഒരുമിച്ച് ഒരുമിച്ച്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നുണ്ടാകും. എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ എന്തെങ്കിലും വന്ന് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റണം. പിന്നെ എന്താണ് അന്നത്തെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളുണ്ടായിരുന്നു. എന്തൊക്കെയാണ്? കൊല്ലം, കൊച്ചി, കോഴിക്കോട്, വളപട്ടണം. ഓക്കെ, അത് തുറമുഖങ്ങളാണ് കേട്ടോ, ശരിക്കും മനസ്സിലാക്കണം. കൊല്ലം, കൊച്ചി, കോഴിക്കോട്, വളപട്ടണം ഇതൊക്കെ അന്നത്തെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളാണ്. എന്നാൽ അനന്തപുരം, കൊല്ലം, കൊച്ചി, കൊല്ലം കൊച്ചി രണ്ടിലുണ്ട് അല്ലേ, കൊച്ചി പിന്നെ കോഴിക്കോട്, പന്തലായനി എന്താണ് ഈ പറഞ്ഞ അങ്ങാടികളാണ്. എന്നാൽ തുറമുഖങ്ങൾ വേറെയാണ്. അപ്പോൾ ഈ കൊല്ലം കൊച്ചി കോഴിക്കോട്, സോറി കൊല്ലം കൊച്ചി കോഴിക്കോട് മൂന്നിലുണ്ട്, മൂന്നിലുണ്ട്, സോറി രണ്ടിലുണ്ട്, ഈ മൂന്ന് പേരും രണ്ടിലുണ്ട്. ബാക്കിയുള്ള അഡീഷണൽ നിങ്ങൾ മനസ്സിലാക്കുക. അനന്തപുരം, പന്തലായനി എന്ന് പറയുന്നത് അങ്ങാടികളാണ്. അതിൻ്റെ കൂടെ തന്നെ ഏത് വന്നിട്ടുണ്ട്? വളപട്ടണം എന്ന് പറയുന്നത് തുറമുഖമാണ്. ക്ലിയർ? ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ ചിലപ്പോൾ ബോറടിക്കുന്നുണ്ടാവും, എന്നിരുന്നാലും പോയിന്റുകളാണ് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ജസ്റ്റ് പറഞ്ഞു പോകുന്നത്. ഓക്കെ, മണിപ്ല മണിപ്രവാള കൃതിയായ ഉണ്ണുനീലി സന്ദേശത്തിൽ വിവരിക്കുന്നത് നോക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഉണ്ണുനീലി സന്ദേശം എന്ന് വെച്ചാൽ അന്നത്തെ പ്രധാനപ്പെട്ട മണിപ്രവാള കൃതിയാണ്. മണിപ്രവാള കൃതിയാണ്. ശരിക്കും മണിപ്രവാളം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ എന്താണ്, സംസ്കൃതവും നമ്മുടെ മലയാള ഭാഷയൊക്കെ ചേർന്നിട്ട് രൂപപ്പെട്ട ഒരു ഭാഷാശൈലിയാണ് ശരിക്കും പറഞ്ഞാൽ മണിപ്രവാളം എന്ന് പറയുന്നത്. ആ മണിപ്രവാള ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരു കൃതിയാണ് ശരിക്കും ഉണ്ണുനീലി സന്ദേശം. അതിലൊരു കാര്യങ്ങളെ പറയുന്നത് അന്നത്തെ കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ജസ്റ്റ് വായിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, മധ്യകാലഘട്ടത്തിൽ സംസ്കൃതവും പഴയ മലയാള ഭാഷയും ചേർന്ന് ഒരു ഭാഷാശൈലി രൂപം കൊണ്ടു. അത് മണിപ്രവാള രീതി എന്ന് അറിയപ്പെടുന്നു. ഞാൻ സംസ്കൃതം തന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞത്, ഞാൻ മാറിപ്പോയില്ലല്ലോ ഇല്ലെന്ന് തോന്നുന്നു, നോക്കാം. അപ്പോൾ സംസ്കൃതവും മലയാള ഭാഷയും ചേർന്ന് രൂപം കൊണ്ട ഒരു ഭാഷാ ശൈലിയാണ്, പുതിയൊരു ഭാഷാ ശൈലിയാണ് ശരിക്കും ഇത് മണിപ്രവാളം എന്ന് പറയുന്ന കാര്യം. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ ഒരു രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ അന്ന് ആ ഒരു ഭാഷ രചിക്കപ്പെട്ടു. അതിലൊന്നാണ് ഉണ്ണുനീലി സന്ദേശം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് അന്നത്തെ കച്ചവടത്തിന് ഉപ വിനിമയം നടത്തിയ സാധനങ്ങളെക്കുറിച്ച് ഒരു ഇതാണ്. തട്ടം, കട്ടിൽ, കയറുവല, കൈക്കട്ടിൽ, മഞ്ചട്ടിക്കൊട്ടം അല്ലേ, മുട്ടും മുട്ടിൽ കരയും അരിയും പെട്ടിയും പട്ടുനൂലും ആടും ചാടും കുടം കുടയും അടയും പഞ്ഞിയും മുഞ്ഞിവേരും നൂറും ചോറും ചുറയും മറയും കരിമ്പിലും കാരിരുമ്പും കരിമ്പും എന്നൊക്കെ പറഞ്ഞ അന്ന് വിനിമയം നടത്തിയ സാധനങ്ങളെക്കുറിച്ച് അവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അടുത്തത്, പതിനഞ്ചാം നൂറ്റാണ്ടിൽ കേരളത്തിലെത്തിയ മാഹ്വാൻ എന്ന ചൈനീസ് സഞ്ചാരി കോഴിക്കോട് തുറമുഖത്തെയും അവിടുത്തെ കച്ചവടത്തെയും പറ്റി വിവരിച്ച് നോക്കൂ എന്നാണ് പറയുന്നത്. അത് നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞു കഴിഞ്ഞു എന്താണെന്നുള്ളത്. അപ്പോൾ ശരിക്കും മനസ്സിലാക്കി മാഹ്വാൻ എന്ന് പറയുന്ന വ്യക്തി ആരാണെന്ന് മനസ്സിലാക്കണം. അതാണ് പതിനഞ്ചാം നൂറ്റാണ്ടിലെ കേരളത്തിലെത്തിയ ചൈനീസ് സഞ്ചാരിയാണ് ശരിക്കും ആര് ഈ പറയുന്ന മാഹ്വാൻ എന്നുള്ള കാര്യം നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി വെക്കണം. ചൈനീസ് സഞ്ചാരിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറഞ്ഞ നമ്മുടെ കച്ചവടത്തിനെ കുറിച്ച്, തുറമുഖത്ത് നടക്കുന്ന കച്ചവടത്തെക്കുറിച്ച് പറഞ്ഞ കാര്യമാണിത്. അതൊന്ന് ശരിക്കും നമുക്ക് വേണമെങ്കിൽ ഒന്ന് വായിച്ചു നോക്കാം. കോഴിക്കോടിനെ കുറിച്ചാണ് പറഞ്ഞത്.
ചൈനയിൽ നിന്ന് ഒരു കപ്പലെത്തുമ്പോൾ രാജാവിൻ്റെ പ്രതിനിധിയായ ഷാബന്ദർ കോയയും ഒരു ദല്ലാളും കപ്പലിലെത്തും. കപ്പലിലെ വസ്തുക്കളുടെ പട്ടിക തയ്യാറാക്കി ചരക്ക് വില കണക്കാക്കാൻ ഒരു ദിവസം നിശ്ചയിക്കും. ആദ്യം പട്ടുവസ്ത്രങ്ങൾ വില നിശ്ചയിച്ചു കഴിഞ്ഞാൽ പ്രതിജ്ഞയെടുക്കുമായിരുന്നു. നിങ്ങളുടെ ചരക്കുകളുടെ വില ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നു, ഒരു കാരണവശാലും അതിൽ മാറ്റങ്ങൾ വരുത്തുവാൻ പാടുള്ളതല്ല. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ആദ്യം ഒറ്റയടിക്ക് വന്നപാടും കച്ചവടം ചെയ്യാൻ അനുവദിക്കില്ല. അവർ വന്ന് എല്ലാ കാര്യങ്ങളും സ്റ്റോക്കെല്ലാം കണക്കെടുത്ത് എണ്ണം നോക്കിയിട്ട് ഇനി വില നിശ്ചയിച്ചതിന് ശേഷം മാത്രം അടുത്ത ദിവസം മുതൽ എന്ത് ചെയ്യൂ, കച്ചവടം ആരംഭിക്കൂ എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇത് കോഴിക്കോട് പിന്നെ തുറമുഖത്ത് നടന്ന ഈ ഒരു കച്ചവട രീതി അന്നത്തെ ചൈനീസ് സഞ്ചാരിയായിട്ടുള്ള പതിനഞ്ചാം നൂറ്റാണ്ടിൽ കേരളത്തിലെത്തിയ ഈ ചൈനീസ് സഞ്ചാരിയായ മാഹ്വാൻ രേഖപ്പെടുത്തിയാണിത്. ഓക്കെ, അപ്പോൾ അന്ന് ഇതാ ഇവിടെ രാജാവിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ആരാണ്? ഷാബന്ദർ കോയ. വേണമെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, ഷാബന്ദർ കോയ, വെറുതെ മിസ്സാവണ്ട ഒരു പോയിന്റ്. ഓക്കെ, അടുത്തത് ഭാഷ, സാഹിത്യം, കല എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഉണ്ണുനീലി സന്ദേശം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു അല്ലേ, മണിപ്രവാള കൃതിയിൽ രചിച്ചതാണ്, മണിപ്രവാള ഭാഷയിൽ രചിച്ചതാണ്. മലയാളം തമിഴിൽ നിന്ന് രൂപപ്പെട്ടുവന്ന ഭാഷയാണെന്ന് പൊതുവെ കരുതപ്പെടുന്നു. സംസ്കൃതവും മലയാള ഭാഷയുടെ വികാസത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. വട്ടെഴുത്ത്, കോലെഴുത്ത് എന്നീ ലിപികളിലാണ് പഴയ മലയാളം എഴുതിയിരുന്നത്. വട്ടെഴുത്തിലെ എഴുതിയ ജൂത ചെപ്പേട് കണ്ടത് ഓർക്കുന്നുണ്ടല്ലോ. അത് നമ്മൾ നേരത്തെ കണ്ട ചെമ്പ് തകിടിൽ എഴുതിയ ലിഖിതങ്ങളുണ്ടല്ലോ, അത് വട്ടെഴുത്തിലുണ്ടായ ജൂത ചെപ്പേടാണ്. നമ്മൾ ചിത്രം കണ്ടല്ലേ. അപ്പോൾ പറഞ്ഞത് മലയാള ഭാഷ ശരിക്കും രൂപപ്പെട്ടു വന്നത് ഏതിൽ നിന്നാണ്? തമിഴിൽ നിന്നാണ് എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത് അല്ലേ. മലയാളം തമിഴിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ഭാഷയാണെന്ന് പൊതുവെ കരുതപ്പെടുന്നു. സംസ്കൃതവും മലയാള ഭാഷയുടെ വികാസത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സംസ്കൃതവും മലയാളം കൂടെ രൂപ കൂടിച്ചേർന്നിട്ടാണ് ശരിക്കും മണിപ്രവാളം രൂപപ്പെട്ടത്. അത് ശരിക്കും ഒന്ന് ഓർത്തിരിക്കണം. പിന്നെ അന്നത്തെ നിലനിന്നിരുന്ന അല്ലെ എഴുത്ത് എഴുത്ത് സമ്പ്രദായം എന്താണ്? വട്ടെഴുത്ത്, കോലെഴുത്ത് എന്നീ ലിപികളിലാണ് പല പഴയ മലയാളം എഴുതിയിരുന്നത്. ഓക്കെ, വട്ടെഴുത്ത് അതുപോലെ കോലെഴുത്തുണ്ട്, വട്ടെഴുത്തുണ്ട്, കോലെഴുത്തുണ്ട്. നമ്മൾ നേരത്തെ കണ്ടത് വട്ടെഴുത്താണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ, എഴുത്തച്ഛൻ്റെ രാമായണം, മഹാഭാരത കിളിപ്പാട്ടുകൾ, കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികൾ എന്നിവ മലയാള ഭാഷയുടെ വികാസത്തിന് വഴിതെളിച്ചു. അത് ഒന്ന് എഴുതി, ഇതൊക്കെ അറിയുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള സാധനമാണല്ലേ. ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത് ചെറുശ്ശേരിയാണ്. രാമായണം രചിച്ചത് അല്ലേ എഴുത്തച്ഛനാണ്. പിന്നെ മഹാഭാരതം കിളിപ്പാട്ടുകളുണ്ട് അല്ലേ, കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികൾ. അതൊക്കെ എന്ത് തന്നെയാണ്? മലയാള ഭാഷയുടെ വികാസത്തിന് വഴിതെളിച്ച കാര്യങ്ങളാണ്. പിന്നെ രണ്ട് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പറയുന്നത്. ഒന്ന്, പതിനേഴാം നൂറ്റാണ്ടിൽ ഖ്വാസി മുഹമ്മദ് അറബി മലയാളത്തിൽ രചിച്ച മുഹിയുദ്ദീൻ മാലയും പതിനെട്ടാം നൂറ്റാണ്ടിൽ അർണോസ് പാതിരി രചിച്ച പുത്തൻ പാനയും മലയാള ഭാഷയുടെ പുരോഗതിക്ക് സഹായകമായി. അപ്പോൾ ഈ അറബി മലയാളം എന്ന് പറയുന്നൊരു ഭാഷ, അറബി മലയാളം എന്ന് വെച്ചാൽ എന്ത് തന്നെയാണ്? അന്നത്തെ കാലഘട്ടത്തിൽ ഈ കേരളത്തിലെ മുസ്ലിം വിഭാഗമുണ്ടല്ലോ, ഈ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു സങ്കര ഭാഷയാണ് ശരിക്കും അറബി മലയാളം. ഒന്നുമില്ല, അറബി മലയാളം കൂടി കലർന്ന ഭാഷ. ഓക്കെ, അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഈ അറബി മലയാളം ഭാഷയിൽ ഗ്വാസി മുഹമ്മദ് പതിനേഴാം നൂറ്റാണ്ടിൽ രചിച്ച ഒരു കൃതിയാണ് മുഹീദ്ദീൻ മാല, മുഹീദ്ദീൻ മാല, മുഹീദ്ദീൻ മാല. അതുപോലെ പതിനെട്ടാം നൂറ്റാണ്ടിൽ അർണോസ് പാതിരി രചിച്ചതാണ് പുത്തൻ പാന, പുത്തൻ പാന. ഇതൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, പുത്തൻ പാന രചിച്ചത്. ഓക്കെ, അത് നോട്ട് ചെയ്ത് വെക്കണം.
മലയാള ഭാഷയുടെ വളർച്ചയ്ക്ക് ഇതൊക്കെ, പുരോഗതിക്ക് ഇതൊക്കെ സഹായകമായി എന്നാണ് പറയുന്നത്. ഇതിന് പുറമെ വടക്കൻ പാട്ടുകൾ, തെക്കൻ പാട്ടുകൾ, തൊഴിൽപ്പാട്ട് എന്നിവയും മലയാള ഭാഷയെ കൂടുതൽ ജനകീയമാക്കി. അപ്പോൾ രണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. ഒന്ന്, പതിനേഴാം നൂറ്റാണ്ടിൽ ആര് രചിച്ചതാണ്? ഖ്വാസിയാണ്, ഖ്വാസി. ഓക്കെ, ഖ്വാസി മുഹമ്മദ് മുഹമ്മദ് രചിച്ച ഒരു കൃതിയാണ് ശരിക്ക് ഏത്? ഈ പറയുന്ന മുഹീദ്ദീൻ മാല. രണ്ടാമത്തത് അർണോസ് പാതിരി രചിച്ചതാണ് പുത്തൻപാന. അപ്പോൾ എന്താണ് അറബി മലയാളം? എന്താ ആ ഇവിടെ കൊടുത്തിട്ടുണ്ട് നോക്കിക്കോ. കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു സങ്കര ഭാഷയാണ് അറബി മലയാളം. അറബി ലിപിയായിരുന്നു ഇത് എഴുതാൻ ഉപയോഗിച്ചിരുന്നത്. നമ്മൾ മംഗ്ലീഷിൽ എഴുതുന്നുണ്ടല്ലോ അല്ലേ, മലയാളം നമ്മൾ ഇംഗ്ലീഷിൽ എഴുതാറുണ്ടല്ലോ, മംഗ്ലീഷ്, അതുപോലെ തന്നെയാണ് ഈ സംഭവം. ഓക്കെ, മലയാളം അവരെഴുതാൻ ഉപയോഗിച്ച അറബിയാണ്, അറബി ലിപികളിലാണ് ഇത് എഴുതിയത്. എല്ലാം കൂടി രണ്ടും കൂടി മിക്സ് ചെയ്ത ഭാഷയാണ് എന്ത്? അറബി മലയാളം. ഓക്കെ, അടുത്തത് കൂത്ത്, കൂടിയാട്ടം, കഥകളി തുടങ്ങിയ ക്ഷേ കലകൾ ക്ഷേത്രങ്ങളോട് ചേർന്ന കൂത്തമ്പലങ്ങളിലാണ് അരങ്ങേറിയിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ കൂ ക്ഷേത്രങ്ങളോട് ചേർന്നിട്ട് ഓരോ മണ്ഡപങ്ങളുണ്ട്, സ്റ്റേജസ് ഉണ്ട്, അതിനെ കൂത്തമ്പലങ്ങൾ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടത്, കൂത്തമ്പലം. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ വെച്ച് നടക്കുന്നതാണ് ഈ കൂത്ത്, കൂടിയാട്ടം, കഥകളി. ഇതൊക്കെ ശരിക്ക് അരങ്ങേറിയത് എവിടെ വെച്ചിട്ടാണ്? ഈ പറയുന്ന കൂത്തമ്പലങ്ങളിലാണ് എന്നുള്ള കാര്യം കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ കൂടെ ഈ പറഞ്ഞ കാവുകളിൽ കാവുകളിലും മറ്റ് ആരാധനാലയങ്ങളിലും എന്ത് ചെയ്തിട്ടുണ്ട്? തെയ്യം, തിറ, കളമ്പാട്ട് തുടങ്ങിയവ അനുഷ്ഠാന കലകളാണ്. ഈ പറഞ്ഞ കലകളും അവിടെ അരങ്ങേറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, കാവുകളിലും മറ്റ് ആരാധനാ ഇടങ്ങളിലും നടത്തപ്പെടുന്ന തെയ്യം, ഇതാ തെയ്യമുണ്ട്, തിറയുണ്ട്, കളമ്പാട്ടുണ്ട്. തെയ്യം, തിറ, കളമ്പാട്ട് തുടങ്ങിയവ അനുഷ്ഠാന കലകളാണെന്നാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അന്ന് കൂടുതൽ പ്രചാരത്തിലുണ്ടായത് ഈ പറയുന്ന അനുഷ്ഠാന കലകളാണ് കേട്ടോ. അതിനാണ് കൂടുതൽ ജനങ്ങൾ എന്താണ് സ്വീകരിച്ചത്. ജനകീയമായത് ശരിക്കും പറഞ്ഞാൽ ഈ അനുഷ്ഠാന കലകളായിട്ടുള്ള തെയ്യം, തിറ, കളമ്പാട്ട് മുതലായവയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അത് അനുഷ്ഠാന കലകളാണ്. മറ്റെന്ത് ചെയ്തിട്ടുണ്ട്? ഈ പറയുന്ന കൂത്തലം കൂത്തമ്പലങ്ങളിൽ അരങ്ങേറുന്ന കലാരൂപങ്ങളാണ് ക്ഷേത്രങ്ങളോട് ചേർന്നിട്ട്. ഓക്കെ, രണ്ട് പോയിന്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഇത് ഒപ്പന, മാർഗംകളി, ചവിട്ട് നാടകം, അത് എവിടെ പറഞ്ഞിട്ട് കൂടാതെ വിവിധ മതവിഭാഗങ്ങളുടെ അനുഷ്ഠാന അനുഷ്ഠാനങ്ങളുടെയും ആഘോഷങ്ങളുടെയും ഭാഗമായി നടത്തിയിരുന്ന പല കലകളും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒപ്പന, മാർഗംകളി, ചവിട്ട് നാടകം പോലുള്ള കാര്യങ്ങളൊക്കെ അന്ന് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഇനി വിജ്ഞാനമാണ്. വിജ്ഞാനത്തിലേക്ക് വരുവാണെങ്കിൽ ഇതാ അവസാന ഘട്ടത്തിലേക്ക് നമ്മളെത്തി. പെരുമാൾ കാലത്തെ പ്രധാന ജ്യോതിശാസ്ത്രജ്ഞനായിരുന്നു ശങ്കരനാരായണൻ. അന്നത്തെ ജ്യോതിശാസ്ത്രജ്ഞനാണ് ശങ്കര നാരായണൻ എന്നുള്ളത് ഓർത്തിരിക്കുക. അദ്ദേഹം രചിച്ച ഒരു ജ്യോതിശാസ്ത്ര ഗ്രന്ഥമാണ്, ആ പേര് തന്നെയുണ്ട്, ശങ്കര നാരായണീയം. ഓക്കെ, ശങ്കര നാരായണീയം, അത് നോട്ട് ചെയ്ത് വെക്കണം. പിന്നെ ഗണിതശാസ്ത്ര രംഗത്ത് സംഗ്രാമ മാധവൻ നൽകിയ സംഭാവനകൾ ലോക ശ്രദ്ധ നേടി. അപ്പോൾ അന്ന് പ്രാചീന കേരളത്തിൽ, അന്നത്തെ ആ ഒരു മധ്യകാല കേരളത്തിലുണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഗണിതശാസ്ത്രനാണ് ശാസ്ത്രജ്ഞനാണ് ആര്? സംഗ്രാമ മാധവൻ. സംഗ്രാമ മാധവനാണ്. അദ്ദേഹം ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ആയുർവേദ ഗ്രന്ഥമായിട്ടുള്ള അഷ്ടാംഗ ഹൃദയം, അഷ്ടാംഗ ഹൃദയം കേട്ടിട്ടുണ്ടാവും, എഴുതിയതും അക്കാലത്തായിരുന്നു. ചരിത്ര വിവരങ്ങളടങ്ങിയ മൂഷകവംശവും തുഫ് എന്താണ് തുഹഫത്തുൽ ഓക്കെ തുഹഫത്തുൽ മുജാഹിദീനും മധ്യകാലഘട്ടത്തിലെ സൃഷ്ടികളാണ്. ഓക്കെ, അത് ശരിക്ക് നോട്ട് ചെയ്ത് വെക്കണം. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നുണ്ട്. അന്നത്തെ ജ്യോതിശാസ്ത്രജ്ഞനാണ് ശങ്കരനാരായണൻ. അദ്ദേഹത്തിൻ്റെ കൃതിയാണ്, ഗ്രന്ഥമാണ് ശങ്കരനാരായണീയം. അന്നത്തെ പ്രധാനപ്പെട്ട ഒരു ഗണിത ശാസ്ത്രജ്ഞനാണ് ശരിക്കും സംഗ്രാമ മാധവൻ. ഓക്കെ, അതിൻ്റെ പോലെ തന്നെ അഷ്ടാംഗ ഹൃദയം എന്താണ് ആയുർവേദ ഗ്രന്ഥമാണ്, അത് ആ സമയ കാലഘട്ടത്തിലായിരുന്നു. പിന്നെ മൂഷകവംശം, ചരിത്ര വിവരങ്ങളടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് മൂഷകവംശം. അതുപോലെ തന്നെ തുഹഫത്തുൽ മുജാഹിദീൻ മുജാഹിദീൻ ഓക്കെ, ആ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുക. പിന്നെന്താണ്, അക്കാലത്തെ വിദ്യാകേന്ദ്രങ്ങൾ ശാലകൾ എന്ന് അറിയപ്പെട്ടു. ഇവ ക്ഷേത്രങ്ങളോട് അനുബന്ധിച്ച് അനുബന്ധിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ അന്നത്തെ വിദ്യാകേന്ദ്രങ്ങളെ പൊതുവെ അറിയപ്പെട്ട പേരാണ് ശാലകൾ. അപ്പോൾ ഈ ശാലകൾ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേരുകൾ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടാകും. ഒന്ന് കാന്തല്ലൂർ ശാല അല്ലേ, വിഴിഞ്ഞം ശാല, പാർത്ഥിവ ശേഖരപുരം ശാല, അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് സാധനം എന്ന് മനസ്സിലായല്ലോ. അക്കാലത്തെ വിദ്യാകേന്ദ്രങ്ങളെ അറിയപ്പെട്ട പേരാണ് ശരിക്കും ശാലകൾ അല്ലേ. കാന്തല്ലൂർ ശാല, ദക്ഷിണ നളന്ദ അല്ലേ, അങ്ങനെ അറിയപ്പെടുന്ന കാന്തല്ലൂർ ശാലയല്ലേ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഇവ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചായിരുന്നു പ്രവർത്തിച്ചത്, ഏത് ശാലകൾ. അതുപോലെ തന്നെ ബുദ്ധ കേന്ദ്രങ്ങളോട് ചേർന്ന് വിദ്യാലയങ്ങളെ പള്ളികൾ എന്നാണ് വിളിച്ചത്. ശരിക്കും ക്ഷേത്രങ്ങളോട് ചേർന്നിട്ടുള്ള വിദ്യാകേന്ദ്രങ്ങളാണ് ശാലകൾ. എന്നാൽ ബുദ്ധ കേന്ദ്രങ്ങളോട് ചേർന്നിട്ടുള്ള വിദ്യാലയങ്ങളുണ്ട്, അതിനെ പള്ളികൾ എന്നുള്ള പേരിലാണ് വിളിച്ചത്, പള്ളികൾ എന്നുള്ള പേരിൽ വിളിച്ചത്. അപ്പോൾ ശരിക്കും പള്ളികൾ എന്ന് പറഞ്ഞാൽ അന്നത്തെ ചരിത്ര പ്രധാന പരമായിട്ട് എന്താണ്, ബുദ്ധ കേന്ദ്രങ്ങളോട് ചേർന്നിരിക്കുന്ന വിദ്യാലയങ്ങളായിരുന്നു പള്ളികൾ. ക്ഷേത്രങ്ങളോട് അനുബന്ധിച്ച് പ്രവർത്തിച്ചിരുന്ന വിദ്യാ കേന്ദ്രങ്ങളെയാണ് നമ്മൾ ശാലകൾ എന്ന് വിളിച്ചത്. അത്രയും കാര്യങ്ങൾ നോട്ട് ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഇവിടെ ജ്യോതിശാസ്ത്രം ശങ്കര നാരായണൻ അല്ലേ, ഗണിതശാസ്ത്രത്തിലെ സംഗ്രാമ മാധവൻ. അവരുടെ അടുത്ത ആയുർവേദം, ആയുർവേദത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ അഷ്ടാംഗ ഹൃദയം, ഇപ്പോഴും ആയുർവേദ ഇവരൊക്കെ പഠിക്കുന്നുണ്ട് അല്ലേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു ഗ്രന്ഥം, മനസ്സിലായില്ലേ. ചരിത്രപ്രധാനമായിട്ടുള്ള പിന്നെ രണ്ട് കാര്യങ്ങളും അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആണല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കണം. അതുമായി ബന്ധപ്പെട്ട പോയിന്റുകളൊക്കെ ഇനി നമുക്ക് ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റണം. ഓക്കെ, ആ ചരിത്രപ്രധാനമായിട്ട് മൂഷകവംശം, അതുപോലെ തന്നെ തുഹഫത്തുൽ മുജാഹിദ്ദീൻ എന്ന് പറയുന്ന കൃതിയാണ്. പിന്നെ നമ്മളിവിടെ രണ്ട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് അല്ലേ, തെയ്യം തിരയും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് ഘട്ടത്തിൽ പറഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ എന്താണ് ഈ പറഞ്ഞ പോയിന്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, അതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അറബി മലയാളത്തിൽ രചിച്ച ഖ്വാസി മുഹമ്മദിൻ്റെ മുഹീദ്ദീൻ മാല, അതൊക്കെ നമ്മളെ മനസ്സിലുണ്ടാവണം. അത്രയും കാര്യങ്ങളാണ് ഈ ഒരു പാഠഭാഗത്ത് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ശരിക്കും നോക്കിയാൽ ഒരു വളരെ പ്രധാനപ്പെട്ട ചാപ്റ്ററാണ്, സിമ്പിളായിട്ടുള്ള ചാപ്റ്ററാണ്. കുറച്ച് പോയിന്റേ ഉള്ളൂ, രണ്ട് തവണ റിവൈസ് ചെയ്താൽ പിന്നെ മറക്കില്ല നമ്മൾ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷൻ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് എന്നെ അറിയിക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. ഫ്രണ്ട്സിൻ്റെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്ത ദിവസം കാണാം നമുക്ക്. Thank you.